ഹായ് ഹലോ, നമ്മളിന്ന് ജാതിക്ക പറിക്കാൻ പോവാണ്. ഈ ഒരു സാധനമാണ് ജാതിക്ക. ഇതിൽ ഇങ്ങനത്തെ നമുക്ക് പറിക്കാൻ പറ്റില്ല. നമുക്ക് പറിക്കാൻ പറ്റുന്നത് ഇതാ ഇതുപോലെ വിണ്ട് നിൽക്കുന്നുണ്ടാവും. ഇതാ ഇതുപോലെ വിണ്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് പറിക്കാം. ഉള്ളിലൊക്കെ വിണ്ട് നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കിട്ടുക. നമ്മളതിൻ്റെ തോലൊക്കെ ഒന്ന് മുകൾ ഭാഗത്തെ ഇത് കളയുക. ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ കുരു മാത്രമാക്കിയിട്ട് ബാലൻസ് മാറ്റിയെടുക്കുക. ആ തൊണ്ട് കളയണമെന്നില്ല, അത് കളയാതെ നമുക്കതുകൊണ്ട് പിന്നെ അച്ചാറിടാം, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ജാതി. ഇത് പുറത്ത് കാണുന്ന റെഡ് ജാതിപത്രി എന്ന് പറയും. അതിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരു കറുപ്പ് കളറ് അത് അതിൻ്റെ കുരുവാണ്. ജാതി പത്രിക്ക് മര്യാദ റേറ്റ് ഉണ്ട് മാർക്കറ്റിലൊക്കെ. അപ്പോൾ കുരു അത്ര റേറ്റില്ല, എന്നാലും നമുക്ക് രണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ ജാതി കൃഷിയെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയില്ല. കൂടുതലായിട്ട് അറിയുന്നവർ കമൻ്റായിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിച്ചു തന്നാൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു പ്രചോദനമാവും. അപ്പോൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് ഇത്ര ജാതിയാണ്, കൂടുതലായിട്ടൊന്നുമില്ല. നമ്മൾ ഈ വർഷമാണ് ആദ്യമായിട്ട് ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തൊണ്ടൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കാം. നമ്മൾ കുരുവൊക്കെ കളയാൻ വേണ്ടി ഇങ്ങനെ നോക്കിയപ്പോൾ ഇത് ഇന്നലെ ഒരു വീണ്, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വീണ് കിടക്കുന്ന ജാതിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ പത്രിയും സംഭവങ്ങളൊക്കെ നാശമായി പോയി. ഇനി നമുക്ക് കുരു മാത്രമേ അതിന് കിട്ടുള്ളൂ. പരമാവധി ഒരു 2 ദിവസത്തിൻ്റെ മുമ്പെങ്കിലും ഒന്നരാടം ദിവസങ്ങളിലെങ്കിലും എടുക്കണം, അല്ലെങ്കിൽ കേടുവന്ന് പോവും. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. നമ്മൾ ഈ വർഷമാണ് തുടങ്ങിയത്. കൂടുതലായിട്ട് അറിയുന്നവർ ഇതിൻ്റെ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായി അറിയിച്ചു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. ഓക്കെ, ഇതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ജാതി ഉള്ളത് അതിൻ്റെ കുരു മാത്രമേ എടുക്കുന്നുള്ളൂ. പത്രി അങ്ങനെ നാശമായി പോയി, അതുകൊണ്ട് അതുകൊണ്ട് ഒഴിവാക്കി കുരു മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടാതെ എടുക്കണം. ഈ പത്രി പൊട്ടാതെ എടുത്തു കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ പത്രി പൊട്ടാതെ കിട്ടുന്നത് പൊട്ടാതെ എടുക്കുക. അപ്പോൾ നമ്മൾ ഇത് പരമാവധി പൊട്ടാതെ എടുക്കുന്നുണ്ട്, നോക്കി നോക്കട്ടെ. ഇതുപോലെ ഫുള്ളായിട്ട് വേറെടുത്തെടുക്കുക. എന്നിട്ട് കുരു മാത്രം തിരിച്ചതിൽ എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ എന്താ ഇതുപോലെ പൊട്ടാതെ കിട്ടിയ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. കുരു നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജാതി പത്രിയും ജാതിക്ക കുരുവും പാടെ ഒന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രത്തോളം ഇതിൽ പൊട്ടാതെ കിട്ടി. പിന്നെ കുറച്ച് ഭാഗം നമുക്ക് പൊട്ടിയിട്ടാണ് കിട്ടിയത്. ഇന്നിപ്പോൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വെയിലത്തിട്ടൊന്ന് ഉണക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.